നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സമരത്തിന് ഒരു അഭിവാദ്യം അർപ്പിക്കുക എന്നത് കേവലം എന്നെ സംബന്ധിച്ചിടത്തോളം ഔപചാരികത മാത്രമാണ്. സാധാരണ സമരങ്ങളിൽ ചെല്ലുമ്പോൾ നിങ്ങളെന്ന് പ്രയോഗിക്കേണ്ടടുത്ത് ഈ സമരത്തിൽ വന്ന് സംസാരിക്കുമ്പോൾ നമ്മളെന്ന് പറയുന്നതിലെ സന്തോഷവും അഭിമാനവും പങ്കുവെക്കും. മറ്റൊന്ന്, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വികസന പ്രശ്നം ഉന്നയിച്ച് സമരത്തിലിരിക്കുന്ന ഒരു ദിവസം, അത് കേരളത്തിലെ പ്രവാസികളാണ്. ഒരുപക്ഷേ ഈ റോഡിൻ്റെ ഓരം, സംസ്ഥാനത്തിൻ്റെ കമ്പോളം, ഇതെല്ലാം സാമ്പത്തികമായി വിജയിച്ചു നിൽക്കുന്നതിൻ്റെ നട്ടെല്ല് പ്രവാസികളാണ് എന്നത് അങ്ങേയറ്റം ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുള്ള കാര്യം. അവർ കെട്ടിപ്പൊക്കിയ കെട്ടിടങ്ങളും അവർ കെട്ടിപ്പൊക്കിയ വികസനങ്ങളുമാണ് കേരളത്തിൻ്റെ പരമപ്രധാനമായ, ഒരുപക്ഷേ കേരളത്തിൻ്റെ തനത് റവന്യൂ വരുമാനത്തിനപ്പുറത്തേക്ക് ഗൾഫിൽ നിന്ന് അയക്കുന്ന, അവരുടെ വീടുകളിലേക്ക് അയക്കുന്ന പണത്തിൻ്റെ ക്രയവിക്രയത്തിലൂടെ സംസ്ഥാന ഖജനാവിലേക്ക് എത്തിച്ചേർന്ന കോടികളാണ് ഈ സംസ്ഥാനത്തിൻ്റെ വികസനത്തിൻ്റെ നട്ടെല്ല് എന്നതും. അതുകൊണ്ട് പ്രവാസികളുടെ ഒരു ഇരുത്തത്തിനോടൊപ്പം ഇരിക്കാനുള്ള ഒരവസരം അങ്ങേയറ്റം സന്തോഷത്തോടു കൂടി പങ്കിടുകയാണ്. മറ്റൊന്ന്, പ്രവാസികളോടൊപ്പം നിൽക്കുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ പ്രതിനിധിയാണ്. ഒരുപക്ഷെ അച്ചടി മാധ്യമ രംഗത്ത് ഇന്ത്യ കഴിഞ്ഞാൽ ഏതാണ്ട് ആറ് രാഷ്ട്രങ്ങളിലെ പ്രവാസ രാഷ്ട്രങ്ങളിൽ നിന്ന് നേരിട്ട് പ്രസിദ്ധീകരിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനം, ജി സി സിയിലെ മുഴുവൻ രാജ്യങ്ങളിലും ബ്യൂറോ ഉള്ള ദൃശ്യമാധ്യമം, അതിൻ്റെ ഒരു പ്രതിനിധിയായി നിന്നുകൊണ്ട് പ്രവാസികളുടെ സംഗമത്തിൽ സംസാരിക്കുന്നത് മറ്റൊരു സന്തോഷമാണ് എന്നുകൂടി അറിയിക്കുകയാണ്. പരിപാടി ഉദ്ഘാടനം ചെയ്യുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന സന്തോഷമാണ്, ഉദ്ഘാടനം ചെയ്യുക എന്നതല്ല എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പല സന്ദർഭങ്ങളിലും ഈ സമരത്തിൻ്റെ നേർക്ക് നേരെയുള്ള ഭാഗമായിരുന്നില്ലെങ്കിലും ഈ സമരം വിജയിച്ച് കാണാൻ അതിയായി ആഗ്രഹിക്കുകയും ഈ വിജയം ലക്ഷ്യത്തിലെത്തണം എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്നത് അങ്ങേയറ്റം അഭിമാനത്തോടു കൂടി നിങ്ങളോട് പറയുകയാണ്. കായംകുളത്ത് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട സാങ്കേതികത്വം നിങ്ങളോട് പറയേണ്ട ഒരാളല്ല ഞാൻ. എന്നെക്കാൾ ഈ വിഷയത്തിൽ അങ്ങേയറ്റം പഠനം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ അറിയാവുന്നവരാണ് നിങ്ങൾ.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ സമരം നടത്തണമെങ്കിൽ ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അല്ലെങ്കിൽ ഈ ദേശീയപാത വികസിപ്പിക്കുന്ന മുക്കുമൂലകളിലൊക്കെ സമരം ചെയ്യേണ്ടുന്നൊരവസ്ഥ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഡിസൈൻ പരിശോധിച്ചാൽ മനസ്സിലാകും. അത് ദേശീയപാത വികസനം മുന്നോട്ട് വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് പല സംഘടനകളും സംവിധാനങ്ങളും സമരരംഗത്തുണ്ടായിരുന്നു. എൻ്റെ മുന്നിലുള്ള ചന്ദ്രമോഹൻ സാറിനൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് അഗാധമായ പാണ്ഡിത്യമുള്ള ഒരാളാണ്. പക്ഷേ നിങ്ങൾ ഉന്നയിക്കുന്ന വിഷയം കേവലം ചെറിയൊരു വിഷയമാണ് എന്നതാണ് ഏറ്റവും പ്രധാനം. ചെറിയ വിഷയം എന്നത് ഇതിനകത്തെ വലിയ പ്രശ്നങ്ങൾക്കകത്തെ ചെറിയ പ്രശ്നം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം പ്രശ്നങ്ങൾ നിരവധിയാണ്. അത് നമ്മൾ ഈ ദേശീയപാത വികസനത്തിൻ്റെ പൂർത്തീകരണത്തിന് ശേഷം അഭിമുഖീകരിക്കാനിരിക്കുന്ന ഭീകരമായ പ്രശ്നങ്ങൾ ഇതിന് മുന്നിലുണ്ട്. ഇതിൻ്റെ സ്ഥലമേറ്റെടുപ്പ് മുതൽ ഇപ്പോൾ നടക്കുന്ന നിർമ്മാണത്തിൻ്റെ സമ്പൂർണ്ണ അശാസ്ത്രീയത വരെ നീണ്ടു നിൽക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ ദേശീയപാത പ്രശ്നത്തിലുണ്ട്. പക്ഷേ കായംകുളത്ത് നടക്കുന്ന സമരം അതല്ല. ഒരു ജനതയുടെ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രദേശത്തെ പ്രാദേശിക പ്രശ്നം ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. നമ്മുടെ നാട്ടിൽ സമരങ്ങൾക്കൊരു പഞ്ഞവുമുള്ള ഒരു നാടല്ല. നിരവധിയായ സമരങ്ങൾ, സർക്കാരിനെ നയിക്കുന്ന സംഘടനകൾ തന്നെ സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന രാജ്യത്തെയോ ലോകത്തെയോ അത്യപൂർവ നാടുകളിലൊന്നാണ് നമ്മുടെ നാട്. അത്രത്തോളം ജനാധിപത്യവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നു, ഒരു ചെറിയ കുട്ടി മുതൽ ഉന്നതരായ വ്യക്തിത്വങ്ങൾ വരെ ഉപയോഗിക്കുന്ന പദപ്രയോഗമാണിപ്പോൾ വികസനം എന്നത്. വികസനം വികസനം എന്ന്. നല്ലൊരു ആശുപത്രി ഉണ്ടോ എന്ന് പരസ്പരം നമ്മൾ ചോദിക്കും, നല്ല റോഡുണ്ടോ എന്ന് പരസ്പരം ചോദിക്കും. നമ്മളൊരു ചെറിയ പ്രാദേശിക റോഡിൽ പോയി ഗട്ടറിൽ വീണാൽ ഈ നാട്ടിലൊരു വികസനമില്ലേ എന്ന് നമ്മൾ ആശങ്കപ്പെടും. നമ്മൾ നമ്മുടെ പ്രദേശത്ത് ഒരു കെട്ടിടം പൊക്കം കുറഞ്ഞതാണെങ്കിൽ ഒട്ടും വികസനം.